അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പള്ളിപ്പടി ടൗണിൽ നിന്ന് എടക്കര മുസ്ലിയാരങ്ങാടി, മലപ്പുറം ജില്ലയിലെ നിലമ്പൂരി എടക്കര, എടക്കര നിന്ന് മുസ്ലിയാരങ്ങാടി മരുത റോഡിൽ നിന്ന് വരുമ്പോൾ പള്ളിപ്പടി നിന്ന് ആകെ അര കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. വീടിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്, കണ്ടില്ലേ? റോഡ് നമുക്ക് വണ്ടി വാഹനങ്ങൾക്ക് വരാനുള്ള സൗകര്യങ്ങളും ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വീടുകളുള്ള ഏരിയയാണ്. തനിച്ചായിട്ടുള്ള വീടല്ല, ഒന്നിച്ച് എല്ലാ വീടുകളും കൂടി ചേർന്ന് നല്ലൊരു സ്ഥലം അപ്പം അങ്ങക്ക് കാണിച്ചു തരുന്നത്. വീടിന്റെ ഫ്രണ്ട് ഭാഗമാണ് കാണുന്നത്. ഫ്രണ്ട് സൈഡ് ഫുള്ള് ലോക്ക് കട്ട കൊണ്ട് പതിച്ച് ഫുള്ള് ലോക്കാക്കി നല്ല സിപ്സൊക്കെ ഇട്ട് നല്ല വൃത്തിയുള്ള അതിമനോഹരമായ നല്ലൊരു വീട്ടിലേക്കാണ് ഇപ്പം നമ്മൾ കയറുന്നത്. വീടിന്റെ പണി എല്ലാം പണി കഴിഞ്ഞ് ഇനി ഇതിലേക്കുള്ള സാധനങ്ങൾ കട്ടിലും അതിനുള്ള ഫ്രിഡ്ജും സാധനങ്ങളും കൊണ്ടുപോന്നാൽ മതി. എല്ലാ പണി തീർത്തൊരു വീടിലേക്ക് ഞാൻ സിറ്റ് ഔട്ടിലേക്ക് കയറി. സിറ്റ് ഔട്ടിലേക്ക് കയറിയപ്പോൾ നോക്കിയപ്പോൾ ഇങ്ങനെ വീടിന്റെ എല്ലാ ഭാഗത്തും ഫില്ലറുകളൊക്കെ ഒന്ന് പ്രത്യേകമായിട്ട് കണ്ടോളി. നല്ല വെറൈറ്റി മോഡലുകളാണ് വീട്. ഓരോ വീടുകൾ കയറ്റിയാൽ എങ്ങനെയൊക്കെയാണ് കയറ്റേണ്ടി, എങ്ങനെയൊക്കെയാണ് ഉള്ളതൊക്കെ നോക്കിക്കോളി. പുതിയ പുതുത്തം വീട്. ഇത് കയറ്റുന്ന ആളും അതും അതുപോലെ നല്ല അടിപൊളി മോഡലുള്ള വീടുകളൊക്കെ കയറ്റുക. കാരണം വീടിന്റെ പണികളും അടിപ്പണിയൊക്കെ ഫുള്ള് പണി കഴിഞ്ഞിട്ട് മാർബോണൈറ്റ് 2-4-ന്റെ നല്ല അടിപൊളി മാർബോണൈറ്റ്. ഞാൻ ലിവിങ് റൂമിലേക്കാണ് ഇപ്പോൾ കയറുന്നത്, ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. അതിന് മുന്നേ നമ്മൾ ഫ്രണ്ട് ഭാഗത്തെ ഡോറ് പ്രത്യേകത നല്ല വെറൈറ്റി മോഡലാണ് ഇതിന്റെ ഡോറുള്ളത്. ഞാൻ ലിവിങ് ഹാളിലേക്ക് കയറി എല്ലാ സൗകര്യം മുകൾ ഭാഗം എല്ലാം നോക്കി ഞങ്ങൾ എന്താ കാഴ്ച. കുറേ ആൾക്കാർ വലിയ വീടൊക്കെ കയറ്റിയിട്ട് ആ വീട് ഓൽക്ക് എന്താ ശരിക്കും കൊണ്ട് നടക്കാൻ കഴിയാത്ത കുറേ ആളുകളെ ഞങ്ങളോട് വീഡിയോ തന്നെ പറയുന്നുണ്ട് അല്ലേ? ഒരു ഒതുങ്ങിയ വീട്, അതോ 3 റൂം സൗകര്യമൊക്കെ ഉള്ള നല്ല ഹാളിലേക്കാണ് കയറി. നോക്കിക്കള്, വിശാലമായ വലുപ്പമുള്ള ഹാള് ഇല്ലേ? ഉണ്ട്. അടിപൊളി വീടാണ്. എല്ലാ പണി കഴിഞ്ഞ് അതേമാതിരി കയറി വരുമ്പോൾ തന്നെ വലതു ഭാഗത്ത് കാണാൻ നല്ല ചുമരിനൊക്കെ നല്ല ഡിസൈൻ മോഡലൊക്കെ കൊടുത്ത് നല്ല വെറൈറ്റിയിലാണ് ലൈറ്റുകൾ കൊണ്ട് അങ്ങോട്ട് അലങ്കരിച്ചൊക്കെയാണ്, അങ്ങനെ തന്നെ പറയാം. കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾ നോക്കി, നല്ല ഒതുക്കമുള്ള നല്ല വലുപ്പത്തിലൊക്കെ ആകത്തിലും പാകത്തിലും വലുപ്പമുണ്ട്. എല്ലാ ഭാഗത്തും ഫുൾ പെയിന്റ് അടിച്ച് ഒക്കെ ഒരു ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്തണം. പിന്നെ അലമാര നമുക്ക് സെറ്റിൽ ചെയ്യണമെങ്കിൽ അലമാര നമുക്ക് അലമാര മോഡലൊക്കെ കൊടുക്കണമെങ്കിലൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ കളറൊക്കെ കൊടുത്ത് ഉഷാറാക്കാം. അതും അല്ല, ഇതിൽ വെറൈറ്റി, ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നോക്കിങ്ങൾ, നല്ല സൗകര്യത്തിൽ ഇതും താമസിക്കാത്ത പുതിയ വീടാണ്. ഒരു എല്ലാ പണിയും കഴിഞ്ഞ് നോക്കി ക്ലോസറ്റൊക്കെ നല്ല അടിപൊളി കമ്പനി ക്ലോസറ്റുകളാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേമാതിരി മുക്കാ ഭാഗം വരെ ടൈലും കാര്യങ്ങളിട്ട് അടിഭാഗം ചെറിയൊരു ക്ലിപ്പും കാര്യങ്ങളുണ്ട്. അതോ ഡോറോ വാതിലൊക്കെ ഒന്നൊന്നര വാതിലാണ് വരുന്നത്. ഇതിന്റെ ഡോറുകളൊക്കെ വെറൈറ്റി മോഡലാണ്. അപ്പോൾ ഫസ്റ്റ് റൂം കാണിച്ചു തന്നു. ഇനി നമ്മൾ പോകുന്നത് രണ്ടാമത്തെ റൂം. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത്തിൽ രണ്ടാമത്തെ റൂം. ഡോറ് നോക്കി നിങ്ങൾ, ഒക്കെ നല്ല കപ്പാസിറ്റിയിലാണ് കൊടുത്തിട്ടുള്ള ഡോറുകളൊക്കെ നല്ല വില വിലപിടിപ്പുള്ള ഡോറുകളാണ്. പിന്നെ അതേമാതിരി അലമാരൻ്റെ വർക്കും അതേമാതിരി തന്നെ നിങ്ങൾക്ക് എല്ലാ ഭാഗവും കാണിച്ച റൂമൊക്കെ ഒരേ മാതിരിയാണ്. രണ്ട് റൂം കണ്ട് നമ്മൾ ജനാലുകളോ സിംഗിളായിട്ടാണ് ഫ്രണ്ട് ഭാഗത്ത് വരുന്ന ഓരോ ജനാലുകൾ, അതും മരത്തിൻ്റെ ഡോറുകളാണ് വരുന്നത്. ജനാലുകളാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ജനാല് മരത്തിലാണ് വരുന്നത്. ചില ആൾക്കൊക്കെ ഫാബ്രിക്കേഷൻ പൈസ കുറച്ചിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അതേമാതിരി സ്വിച്ചുകളൊക്കെ കമ്പനി സ്വിച്ചുകളാണ് കൊടുത്തിരുന്നത്. വീട് എങ്ങനെ കയറ്റാം, കുറഞ്ഞ പൈസക്ക് കയറ്റാം, എങ്ങനെ കയറ്റാം, വീടിൻ്റെ ഓരോ ഭാഗങ്ങൾ കണ്ടോളൂ. അതേമാതിരി മുകളിലേക്കുള്ള സ്റ്റീറിൻ്റെ സ്റ്റൈലിൻ്റെ വർക്ക് നോക്ക്, എൻ്റെ കൈ ഇങ്ങനെ തരിക്കുന്ന നല്ല നല്ല സ്റ്റീലിൽ കപ്പാസിറ്റിയിൽ നല്ല വെറൈറ്റിയിലാണ് വീടിൻ്റെ വർക്ക്. അതും കമ്പനി സാധനം കൊണ്ട്. ഇതിന് ഞാൻ കോമൺ ബാത്റൂമിലേക്കൊക്കെ അങ്ങോട്ട് നോക്കി നിങ്ങൾ എന്താണ് കോമൺ ബാത്റൂം, എല്ലാ സൗകര്യമുള്ള, അധികം ലൈറ്റ് ഇല്ല. കോമൺ ബാത്റൂം എല്ലാ സൗകര്യത്തിലും ഫുൾ ടൈലും എല്ലാ ചുമരെല്ലാം ടൈലൊക്കെ വൃത്തിയാക്കി അടിഭാഗം ഒരേ മോഡലാണ് ബാത്റൂമിൻ്റെ കാര്യങ്ങൾ. ടൈല് മുകൾ ഭാഗത്തിന്റെ ടൈല് മാത്രം മാറി. ഡോറോ ഒരു പ്രത്യേകത മോഡൽ ഡോറ്, വാതിലുകളൊക്കെ നല്ല വെറൈറ്റി മോഡലാണ്. നമുക്ക് ഇൻവെർട്ടർ വെക്കാനുള്ള കളക്ഷൻ എല്ലാം കൂടുതൽ നല്ല ഒരു ഭാഗം എല്ലാ പണിയെടുത്ത് തീർത്തിട്ടുണ്ട്. മൂന്നാമത്തെ റൂം നോക്കുങ്ങൾ, താഴെ ഭാഗത്തെ മൂന്ന് റൂം കണ്ടിട്ടുണ്ട്. മൂന്ന് റൂം ഇതിൽ മാത്രം ഏത് ഇതിലും ഒന്നിൽ മാത്രം അറ്റാച്ച്ഡ്, അതിൽ രണ്ടെണ്ണത്തിൽ അറ്റാച്ച്ഡ്. എല്ലാ സൗകര്യത്തിലടങ്ങിയ നല്ലൊരു റൂമാണ്. മൂന്ന് റൂമിന് മാർബോണേറ്റ് ഒരേമാതിരി 4-2 മാർബോണേറ്റ് ഇട്ടിട്ട് എല്ലാ സ്വിച്ചുകളും നമുക്ക് അടി സ്വിച്ചുകളൊക്കെ വെറൈറ്റിയിലാണ് ഇതിനൊക്കെ വർക്ക് അടിക്കെടുക്കുന്നത്. എവിടെ ഇതിനൊക്കെ സ്വിച്ച്. പിന്നെ അതേമാതിരി എല്ലാ വർക്കും കാര്യങ്ങളും എല്ലാ പണി കഴിഞ്ഞ അതിമനോഹരമായ നല്ലൊരു വീടാണ് ഇപ്പോൾ കാണിച്ചത്. അത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കരയിൽ നിന്ന് മരുത റോഡിന് വരുമ്പോൾ കാണാൻ നിങ്ങൾക്ക്. ഇനി പോകുന്ന സ്ത്രീകൾക്ക് ആവശ്യമുള്ള അടുക്കളയിലേക്ക്, ആ അടുക്കളയിൽ ചെന്നപ്പോഴോ ഡോറൊക്കെ നോക്കി നിങ്ങൾ എന്താ വെറൈറ്റി മോഡലുകളാണ് ഡോറ് കൊടുത്തത്. ഇവിടെ വന്നപ്പോഴാണ് കോലം മാറിയത്. കണ്ടോ, കോലം മാറി കണ്ടോ. ഇതാണ് വീട്. വീടിൻ്റെ ഓരോ പണികൾ ശ്രദ്ധിച്ചോളൂ. അതാണ് വീടിന്റെ ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ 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 എല്ലാ ഭാഗം വീഡിയോകൾ കാണാം. നോക്കി നിങ്ങൾ എന്താ ഇതിന്റെ ഫിനിഷിങ് ടൈൽസൊക്കെ കൊടുത്തത്. ഇതിന്റെയൊക്കെ ലോക്കലുണ്ട്, ഇതൊക്കെ പറ്റ ലോക്കൽ ടൈൽസ് ഉണ്ട്. ഇതൊക്കെ നല്ല കമ്പനി ടൈൽസ് കൊടുത്ത് നല്ല വെറൈറ്റിയിൽ അതെന്തെങ്കിലും നമ്മൾ പാത്രം കേൾക്കാനുള്ള സൗകര്യ ഗ്രില്ലും കാര്യങ്ങളെല്ലാം ഇതിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാച്ചി. ഇതിലൊക്കെ എത്ര പൈസ അങ്ങോട്ടും ഇങ്ങോട്ട് ഗീറ് മാറ്റി മതി ഇങ്ങനെ മാറ്റി അങ്ങോട്ടൊക്കെ നമുക്ക് എവിടേക്കും സ്ഥാനം വെച്ച് നമുക്ക് കൊടുക്കത്തിന് വെള്ളമല്ല വേണമെങ്കിൽ നമുക്കൊരു മക ഹലോ ഹലോ മൈക്ക് ടെസ്റ്റിങ് വേണമെങ്കിൽ ഉപയോഗിക്കാം. കുട്ടികളെ കണ്ടപ്പോ ഒക്കെ ഇത് നേരെ വന്നു കഴിഞ്ഞാൽ ഞമ്മക്ക് ആലുവ അടുപ്പ് കേട്ടോ. എല്ലാ സൗകര്യത്തിലും എല്ലാ ഭാഗം ടൈല്, അതൊരു ഭാഗത്ത് പുക പിടിക്കാത്ത രൂപത്തിൽ. ഇതൊക്കെ ചില വീടുകൾക്ക് മാത്രമുള്ളൂ കേട്ടോ. ഈ ആലുവ അടുപ്പിന്റെ അടുത്ത് ഇങ്ങനെ ഫുൾ ടൈല്, ഒരു മുക്കാ ഭാഗം ടൈലിട്ട് ടൈലൊക്കെ ഇട്ട് വൃത്തിയാക്കി. അത് ആലുവ അടുപ്പ് ഒരു സ്റ്റീൽ കമ്പനി IS മുദ്രയുള്ള നല്ല അടിപൊളി ആലുവ അടുപ്പ്. പിന്നെ അതേമാതിരി എല്ലാ സാധനങ്ങളും ഒരു വൃത്തിയുള്ള ഇതിലേക്ക് അങ്ങോട്ട് വന്നിട്ട് കയറിയാൽ മതി. എല്ലാ പണി കഴിഞ്ഞ് റാക്കുകൾ കൗണ്ടറൊക്കെ നമുക്ക് കൊടുക്കണമെങ്കിലൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലുമാണ് നമുക്ക് കൊടുക്കുക. ഇനി ഞാൻ പോകുന്നത് പുറത്തോട്ടാണ്. പിന്നെ നമ്മുടെ ബാക്ക് ഭാഗത്തൊക്കെ എത്ര സൗകര്യമുണ്ട്, ഇതിൽ കിണറൊക്കെ ഉണ്ടെന്ന് അറിയണ്ടേ? വാ ഇങ്ങോട്ട് വരും. ഇവിടെ മെറ്റലിട്ടിക്കണ് കേട്ടോ. ഇവിടെ മെറ്റലിട്ട് നല്ല അടിപൊളി എല്ലാ ഭാഗത്തും വൃത്തിയാക്കി. ഓ കിണറോ ഒമ്പിന്റെ റിങ് വെച്ച് വാർത്ത റിങ്, വെള്ളം പറ്റാത്ത കണ്ണാടി ചില്ല് പോലെ നമ്മളാണ് കാണുന്നത്. <laughs> എന്താ അതിന്റെ വെളിച്ചം കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ. നല്ല ക്ലിയർ വെള്ളം, നല്ല തേനിന്റെ കളറായിട്ട് വെള്ളം നോക്കി. അതേമാതിരി ഇതാ അടിപൊളി നമുക്ക് ബാത്റൂമൊക്കെ അല്ല, നമുക്ക് തിരുമ്പാനൊരു കല്ലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇവിടെ ഉണ്ടാക്കാം. നമുക്ക് പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ബാക്ക് വാക്ക് ഒന്ന് കണ്ടോളി. വീടിന്റെ എല്ലാ പണി കഴിഞ്ഞ് അതിമനോഹരമായ സൂപ്പർ വീട്. പള്ളി, മദ്രസ്, അമ്പലം എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. വെള്ളം കയറുന്ന സ്ഥലമല്ല, അതുകൂടി നിങ്ങൾ ശ്രദ്ധിച്ചോണ്ടി. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ആ അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തത്. ഒരു പാവപ്പെട്ട ചങ്ങായി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നമ്മളെ PTS group നിങ്ങൾ കാണണം. ഞങ്ങളിങ്ങനെ കിടിലം കിടിലം വീടുമായിട്ടും പിന്നെ കടന്റെ പരസ്യങ്ങളായിട്ടും പല രൂപത്തിലും ഞങ്ങൾ വരും. നിങ്ങൾ വിളിക്കണം നമ്മളെ PTS group ഒരിക്കലും നിങ്ങൾ മറക്കരുത്. വീഡിയോ മൊത്തം നിങ്ങൾ കാണും. ഓക്കെ, വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ടൗണിൽ നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ ഉള്ളൂ. സൂപ്പർ മാർക്കറ്റ്, തുണിക്കട, എല്ലാ സൗകര്യത്തിലടങ്ങിയ നല്ലൊരു പള്ളിപ്പടി. ടൗണിൽ നിന്ന് ആകെ 1/2 കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. 3 റൂം, ഹാള്, സിറ്റ് ഔട്ട് എല്ലാം അടങ്ങിയ 6 സെന്റ് സ്ഥലം. എത്ര സ്ക്വയർ ഫീറ്റ് വീട്? 1300 സ്ക്വയർ ഫീറ്റിന്റെ വീട്. അതിമനോഹരമായ എല്ലാ പണി കഴിഞ്ഞ സ്ഥിതിക്കുള്ള സാധനങ്ങൾ കൊണ്ടുവന്നാൽ മതി. ഇതിനെന്താ ചോദിക്കണം നിങ്ങൾക്ക് അറിയണ്ടേ? എത്ര ചോദിക്കണേ? നിങ്ങളൊന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയുന്നത് എത്ര ചോദിക്കണേ? ഈ വീടിന് എത്ര വരും? ഞാൻ പറയണില്ല, എത്ര വരും? 35 ലക്ഷം രൂപയുള്ളൂ. ഇങ്ങനത്തെ ഒരു വീട് നമുക്ക് കയറ്റുകയാണെങ്കിൽ, നമ്മൾ തന്നെ കയറ്റാൻ കൂട്ടിക്കോളി, സ്ഥലത്തിൽ കയറ്റുകയാണെങ്കിൽ നമുക്ക് എക്സ്പെൻസ് കൂടുതൽ വരും. കുറേ ആളുകൾ അങ്ങനെ ചോദിക്കും, ഇതെന്തെങ്ങൾ ഇത്ര വില കുറവ്, 15-16 ലക്ഷം റുപ്യൻ്റെ ഒക്കെ നിങ്ങളിപ്പുറത്ത് കുറേ വീഡിയോ ഉണ്ടല്ലോ, എന്തിന് ഇത്ര കുറവെന്ന് ചോദിച്ചു. വെള്ളം കയറുന്ന സ്ഥലമാണോ ഫോറസ്റ്റ് ഏരിയ ആണോ ഒക്കെ ചോദിക്കണതാണ്. ഇതിന് എന്താന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഇവിടെ സ്ക്വയർ ഫീറ്റിന് വില കുറവാണ്.
ചില സ്ഥലത്ത് വില കൂടുതലാണ്. അത് തന്നെ ഇതിൻ്റെ വ്യത്യാസം. പിന്നെ ഇതിന് ഓരോന്നിനും ഓരോ സാധനത്തിനും എല്ലാത്തിനും അതിന് പാകത്തിനുള്ള വിലയുള്ളൂ. അതിന് ചോദിക്കുന്നത് 35 ലക്ഷമാണ്. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ഏകദേശം ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വീട് വീട് വിടണ്ട. ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് വന്നോളി. മഴക്കാലാണ്, മഴ കൊള്ളാതെ നിങ്ങൾക്ക് താമസിക്കണോ? വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കാൻ നോക്കിക്കോളൂ.